ഇതാണ് സൗദി അറേബ്യയിലെ അൽഹസയിലെ മുബാറസ് ഗ്രാമപഞ്ചായത്തുകൾ കണ്ടോ ഗായ്സ്. ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹസയിൽ മുബാറസ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. മുബാറസിൽ ഒരു സൂക്കുണ്ട്, സൂക്കുൽ അർബ എന്ന് പറഞ്ഞിട്ട്. സൂക്കുൽ അർബ എന്ന് പറഞ്ഞാൽ അറബിയിൽ അർബ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് എന്നാണ്. നാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൗമുൽ അർബ എന്ന് പറഞ്ഞാൽ പിന്നെ ബുധനാഴ്ച. അപ്പോൾ ബുധനാഴ്ച സൂക്ക്, ബുധനാഴ്ച മാർക്കറ്റ്. നമ്മളെ നാട്ടിലൊക്കെ ചന്ത ഉണ്ടാവില്ലേ, അതേപോലെയുള്ള ഒരു ചന്തയാണ് ഇവിടെ. സൂക്ക് എന്നാണ് പറയുക ചന്തക്കൊക്കെ. ആ സൂക്ക് പഴയ സൂക്കായിരുന്നു. അത് ശരിക്കും ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഫുള്ള് പൊളിച്ച് ഭയങ്കര റിനോവേറ്റ് ചെയ്ത് ഭയങ്കര സെറ്റപ്പാക്കി. എന്തെന്നാ പറയുക, ഇങ്ങോട്ട് നോക്ക്, അടിയൊക്കെ ഫുള്ള് ടൈലൊക്കെ ഇട്ട് ഫുള്ള് അടിപൊളിയാക്കി. ഇവിടെ ഫുള്ള് കച്ചവടക്കാരുണ്ട്. സ്ഥലാ ഫുള്ള് ഇതാ ഇവിടെ കച്ചവടക്കാർ, ഇവിടെ കംപ്ലീറ്റ് കച്ചവടക്കാർ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അടിപൊളി. ഇതാണ്ടല്ലേ പരിപ്പ് സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ വെച്ച് വിൽക്കുന്നുണ്ട്. ഈ ഏരിയയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് വിൽക്കുക. സ്ഥലമായിക്കോ ഇതാണ്ടോ, ഇവിടെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വിൽക്കുന്നത്. ഇവിടെ അതാ ഈ സ്ട്രോബെറീസ് എല്ലാം. സലാം അതേ വീഡിയോ മുഷ്കിലാ. ഇവിടെയൊക്കെ സ്ട്രോബെറി വെച്ചിട്ടുണ്ട്. കം സ്ട്രോബെറി ആതാ 20 സല്ലോ.
20. كرتون كامل. أيوه.
ആ ഈ ഒരു കാർട്ടൂൺ ഫുള്ള് 20 റിയാൽ എന്നാണ് പറയുന്നത്. ഇതാണ്ടില്ലേ ഇതിന്റെ എൻട്രൻസ്. ഇവിടെ ദാ തേനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ എൻട്രൻസ് ഒക്കെ നോക്കി എന്താ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഇത് നമ്മളെ ഫ്രണ്ട്സ് ആണ് ഇവരൊക്കെ. സുമന്ത മുഹമ്മദ് شو اسمه انت؟
عبد الله.
عبد الله.
حسين.
حسين. انت يا
أنا محمد.
محمد، كيف شغل زين؟
مية مية تيكي.
ठीक है ഓക്കെ ഹബീബി. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും വീടുകളിലേക്ക് വേണ്ടത് നമ്മുടെ വത്തക്കൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്ന കണ്ടില്ലേ. കം കിലോ
هذا اثنين حبه 15.
اثنين حبة 15. هذا كيلو 2 ريال. ها شكرا حبيبي. ഇതാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് അടിപൊളിയാക്കി ചെയ്തിരിക്കുന്നു. നോക്ക്, ഇത് അറബിയിൽ സാധനങ്ങൾ കൊണ്ടുവന്നു. സലാമതി. എല്ലായിടത്തും അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ റിനോവേറ്റ് ചെയ്തിട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷറഫു എന്ന് പറഞ്ഞിട്ട്. ഷറഫു എൻ്റെ പഴയ മുതലാളിയാണ്. ഓനിപ്പോൾ നാട്ടിലുള്ള ഷറഫു കൊപ്പം എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഓൻ പറഞ്ഞാണ് ഇവിടെ പോയിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തോളാണ്ടിന്ന്. ഇത് പഴയ സൂക്ക് എന്ന് പറഞ്ഞാൽ ഇത്രക്ക് ഭയങ്കര സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. നോക്ക് സൗദി അറേബ്യ സ്ഥലം ഇതാണ്ടോ, ഇവിടെ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സലാം അതേ സൗവർമായി മുഷ്കില. ആ ലാ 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 മാ ഇതാണ്ടോ നോക്കി, ഈ ബിൽഡിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്ക്, ഫുള്ള് അടിപൊളി സൂക്ക് കിട്ടോ. സലാം. ദാ ഈ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഇതാ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ വെച്ചിട്ട്. ഇത് ശരിക്കും മുബാറസാണ് കേട്ടോ. മുബാറസിലെ സൂക്കുൽ അർബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മളൊരാൾ അവിടെ വരുന്നുണ്ട്. ആ സദീഖ്, എന്താ വിശേഷം?
സുഖം? വേറെ എന്താ ഷോപ്പ് തുറന്നില്ല? വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ നാട്ടിലെവിടെയായിരുന്നു?
ആലപ്പുഴ.
ആലപ്പുഴ. പണ്ട് സൂക്ക് ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ.
ഇതിപ്പോ പണിഞ്ഞല്ലേ?
ഇപ്പൊ പണിഞ്ഞു സെറ്റപ്പ് ആക്കിയല്ലേ? ഇപ്പൊ അടിപൊളിയായില്ലേ? പഴയ സൂക്കായിരുന്നു അടിപൊളിയല്ലേ, ഇപ്പത്തെ സൂക്കാണ് അടിപൊളി?
പഴയതാകുമ്പോ ഒരുപാട് ആളുണ്ട്, ഇപ്പൊ ആള് കുറവാ.
ആള് കുറവാല്ലേ? മലയാളീസൊക്കെ ഉണ്ടപ്പോ?
മലയാളി കച്ചവടക്കാർ കുറവാ.
എങ്ങനെ?
മലയാളി കച്ചവടം കുറവാ.
കുറവാല്ലേ? അല്ല, ഈ സാധനം വാങ്ങാൻ പണ്ട് നമ്മളിവിടുന്ന് ആൾക്കാർ വരലുണ്ടായിരുന്നില്ല, അതിനും കുറവല്ലേ? അപ്പൊ മലയാളീസ് ഒന്നും ഇല്ല അല്ലേ?
എല്ലാരും
വേറെ എന്താ ഉഷാറല്ലേ?
ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ.
കണ്ട ഈ ഏരിയയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് ആക്കി. പക്ഷെ ഇപ്പൊ കണ്ടില്ല ഒരു മലയാളി മൂപ്പരെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മലയാളീസ് ഒന്നും ഇല്ല. പണ്ട് മലയാളി കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ മലയാളി കച്ചവടക്കാരൊന്നുമില്ല എന്ന് പറഞ്ഞത്.
അങ്ങോട്ട് പിടിക്കുന്നു.
ഈ ഏരിയയിൽ ഇപ്പോൾ കച്ചവടക്കാർ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടോ?
ഇത് ഫുള്ള് പച്ചക്കറി.
അറബികൾ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ. അറബികളും ഈ മിസ്രികളും യമനികളൊക്കെയാണ് ഇപ്പോൾ കച്ചവടം കൂടുതലും ചെയ്യുന്നത്. ഈ ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സ്, ഈ ഏരിയ ഫുള്ള് പച്ചക്കറി സാധനങ്ങളാണ്. കണ്ടില്ലേ ഈ സാധനങ്ങൾ? ഈ ഏരിയയിൽ ഇങ്ങനെ വന്നാൽ ഇവിടെ പഴവും സാധനങ്ങളും എന്താ നോക്കുക, സെറ്റപ്പ് ആക്കി നിങ്ങളോട് നോക്കി അടിപൊളിയായില്ലേ ഗൈസ്. ഇത് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് സൗദി അറേബ്യയിലെ അൽഹസയിലെ മുബാറസ് ഗ്രാമപഞ്ചായത്ത്. നിങ്ങൾ കണ്ടോ? ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെയാണ്. ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തുണി സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ടാവും. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എത്തിയപ്പോൾ നമ്മളൊക്കെ സദീക്കന്മാരൊക്കെ സദീക്കന്മാരാട്ടോ. ഇവിടെ ഒരു സൈക്കിൾ കൊണ്ടൊരു സദീക്കുന്നു. إيش اسمه انت؟ حماد. محمد. اوكي حبيبي، وين هذا؟ تعال هيا امشي خلاص. اوكي مية مية. كل نفر كويس ها؟
كويس.
كويس.
الحمد لله.
اوكي اوكي. <laughs> كله كريستيانو رونالدو ولا ميسي ولا؟
كريستيانو.
كله كريستيانو.
لاجل نيمار.
اوكي حبيبي، سوي ارسل كل نفر بكره انا ركب ولا اليوم ركب؟
اوكي.
اوكي حبيبي. അപ്പൊ അവിടുന്ന് ചെക്കന്മാരെ കണ്ടാ പോലും യൂട്യൂബ് ചാനലാണുള്ളതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ കണ്ടില്ല, അത് അവിടെ ഒരുത്തൻ പോകുന്നുണ്ട്. ഓക്കെ ഹബീബി.
هذا الحمالي وصل.
<laughs> كويس.
حبتين.
حبتين. أيوه، هذا شو اسمه انت ها؟ كم تومات هذا شو اسمه؟
10 ريال حساب.
10 ريال. اوكي، شو اسمه انت حبيبي؟
بهاني.
اوكي حبيبي، شكرا. കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് KulluVlogs.
Name قناة؟ كورنو فلوجز.
അയ്യോ, KULLUVLOGS.
كله فلوجز.
അയ്യോ, ഇതാ നമ്മളിപ്പോ ഇതിന്റെ പുറത്തേക്ക് എത്തിയിട്ടോ. ഇവിടെ നല്ല കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ എല്ലാവരും പറയുന്നത് പണ്ടത്തത്ര കച്ചവടമൊന്നുമില്ല, പണ്ടത്തത്ര സെറ്റപ്പ് ഒന്നുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അതിന് മാത്രം ആൾക്കാരില്ല. പിന്നെ ഫുള്ള് പണ്ട് ഇന്ത്യൻസ് ആയിരുന്നു കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. നോക്കി ഏതാ ഭംഗി നോക്കി കാണാനല്ലേ, അടിപൊളിയായിട്ടില്ലേ? ഇതാണ് സംഭവം. പിന്നെ ഏത് സൂക്കുൽ അർബ ദാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ തുണിയും സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു ഏരിയ ഉണ്ട് കേട്ടോ. കാണിച്ചാ ഇവിടെ ഒരു പൊള്ളി വണ്ടി കിടക്കുന്നുണ്ട് മോനെ, ഒരു GMC. ഏതാ നോക്ക് സാധനം കിടക്കുന്നത്. 4x4 ആണോ എന്നൊന്ന് നോക്കട്ടെ. 4x4 ആണെങ്കിൽ ഇവിടെ ഫ്രണ്ട് ഹൗസിംഗ് ഉണ്ടോ? അതുണ്ടല്ലോ, ഫ്രണ്ട് ഹൗസിംഗ് ഉള്ള വണ്ടിയാണ്. 4x4 വണ്ടി പൊളിച്ചില്ല ഗൈസ്. ഏതാ നോക്ക് സാധനം, സെറ്റപ്പ് വണ്ടിയല്ലേ. ഇവിടെ ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. ടടാ, അടിപൊളിയായില്ലേ ഗൈസ്. ഇതാണ് GMCൻ്റെ ഒരു വണ്ടിയാണ്, ജിമ്മി GMC. ഇപ്പോൾ അടുത്ത എൻട്രൻസിലെത്തിട്ടോ. എൻട്രൻസ് ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്, പക്ഷേ ആള് കുറവാണ്. ഇത് ബുധനാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ സൂക്ക്. അല്ലാത്ത സമയത്ത് പാർക്കും ഓരോ സംഭവങ്ങളായിട്ടൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. സംഭവം സെറ്റാണ്. ഇതാണ്ടല്ലോ നോക്കി, ഇതിൻ്റെ എൻട്രൻസ് ഏതാ പൊളീന്ന് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ. ഇതിൻ്റെ എൻട്രൻസിൽ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഫുള്ള് തുണി ഐറ്റംസ് ഒക്കെ ഉണ്ടോ. ഇതാ മക്കൾക്കുള്ള ഡ്രസ്സ് സാധനങ്ങൾ, ഇവിടെയും ഡ്രസ്സ് ഐറ്റംസ്, ഇവിടെ പെണ്ണുങ്ങളെ അബായ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സൈഡ് ഫുള്ള് അതന്നെയാണ്. ഇവിടെ ചെറിയ മക്കളുടെ ഡ്രസ്സ്, അതവിടെ മക്കൾക്ക്. ഇതൊക്കെയാണ് ഒരു പാർക്ക്. നമുക്ക് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാതെ അവിടെ വള സാധനങ്ങൾ, അത് ബ്രേസർ സാധനങ്ങളാണ്. ഇതുണ്ടോ വള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. സ്വർണ്ണവളയല്ല കേട്ടോ, വള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ ഡ്രസ്സ് ആയിട്ട്. സലാം كيف الحال؟
سلام حبيبي.
كويس زين. ايش صور معي مشكلة؟
ما في مشكلة.
شو اسمه انت؟
أبو خالد.
من وين هنا؟ مبرز ولا؟
مبرز.
كيف شغل زين؟
100 100.
الحمد لله زين.
الحمد لله، كيف حالك؟
الحمد لله طبيعي.
تفضل شوف صور.
Okay okay. ഇതാണ്ട് ഇവിടെ അബായ സാധനങ്ങൾ, നൈറ്റി സാധനങ്ങൾ ഇതാണ്ടില്ലേ, നൈറ്റി സാധനങ്ങളെല്ലാം ഈടെയുണ്ട്. അവരവരുടെ വീഡിയോ ഒക്കെ എടുത്തോളാൻ മാഫി മുഷ്കിലാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കി സൂപ്പറല്ലേ? അപ്പോൾ പ്രവാസികൾക്ക് കാണാലോ, നമ്മളെ അൽഹസ മുബാറസിലുള്ള പ്രവാസികൾക്കൊക്കെ കാണാലോ മുബാറസ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭംഗി. പൊളിച്ചില്ലേ ഗൈസ്? ഇവിടെ മക്കളതിൻ്റെ ഇടയ്ക്ക് ഇത് കളിക്കുന്നുണ്ട്. ഇതവിടെ മക്കൾ ഊഞ്ഞാലാടുന്ന് ഇതാണ്ടോ, അടിപൊളിയിലാ ഗൈസ്, സെറ്റ് അടിപൊളിയായില്ലേ? ഇതാ ഇവിടെ മക്കൾ കളിക്കുന്നുണ്ട്. അതൊക്കെ ഊഞ്ഞാലാടുന്ന മക്കള്. നമ്മടെ അതാ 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 അവിടെ മക്കൾ ഊഞ്ഞാലാടുന്ന്. സാന്തം നാലാണല്ലോ. നോക്ക് നോക്ക് നോക്ക്, ഷുവായി ഷുവായി. അതാ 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 മക്കള് സീനാക്കുന്നുണ്ട്.
ഇവിടെ മക്കള് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. അല്ല ശേ, മക്കൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഫുട്ബോൾ കളിക്കാൻ. ആ ഹമ്മ ايش اسم انت؟
عبد العزيز.
العب مية مية. انت من مبرز هنا؟
ايه.
انت ايش اسم؟
علي.
علي، ايش اسم انت؟
حسين.
شو اسم انت؟
علي.
كويس مية مية ها؟ ما في مدرسة اليوم؟
خلص خلاص.
خلاص مدرسة؟
هذا كتاب انا مشقق.
اوه خلاص. ഇതവിടെ മക്കള് ബുക്കൊക്കെ കീറി എറിഞ്ഞിരിക്കുന്നത് മദ്രസ. خلاص الحين اجازة؟
اجازه.
خلاص مية مية.
مية مية.
كم شهر اجازة؟
يوم 3 أيام.
3 يوم زين مية مية. അപ്പൊ ഗൈസ്, ഇന്ന് സമയം ഇപ്പോൾ കൃത്യം പറയാണ് 9:45 കേട്ടോ. ഇപ്പൊ പെരുന്തണുപ്പൊക്കെ കുറഞ്ഞിപ്പോ നല്ലൊരു കാലാവസ്ഥയാണ്. ഞാൻ സൂക്കിലുള്ള നല്ലൊരു ക്ലൈമറ്റ്. ഇങ്ങോട്ട് നോക്കി, ഏതാ ഭംഗി കാണാൻ നോക്കി. സൂക്കൊക്കെ കൂടി അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ? അവിടുന്ന് ഒരു എൻട്രൻസ്, ഇവിടുന്ന് ഒരു എൻട്രൻസ്. ഇവിടെയൊക്കെ കച്ചവടക്കാരുണ്ട്. ഇവിടെ ഒന്നും വന്നിട്ടില്ലെന്ന് കച്ചവടക്കാർ. ഓക്കെ, എന്താ നോക്ക്, അടിപൊളിയല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അടിപൊളി എല്ലാം സെറ്റപ്പാണ് നമ്മളുടെ അൽഹസ മുബാറസ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും. KULLU vlogs video ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ okay, thank you for watching my videos. Okay, bye bye guys. അതിൻ്റെ പുറമെ ഒരു കാര്യം കൂടി കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ ഈ സൂക്ക് പാർക്ക് എന്നൊക്കെ വേണേൽ പറയാം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ സൈക്ലിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജിംനേഷ്യത്തിന് ചവിട്ടാനുള്ള സംഭവം സ്ഥലാ കണ്ട് ഈ ചവിട്ടുന്ന സാധനം അതൊക്കെ നാശമായിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ കണ്ടില്ലേ, വെയിറ്റ് പൊക്കുന്ന സാധനം ഇങ്ങനെ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ടടാൻ ടടാൻ ഇതൊക്കെ ചെയ്യാട്ടോ. അടിപൊളിയാണേ സംഭവം, സെറ്റില്ലേ? ഉണ്ടോ ഏതാ ഭംഗി നോക്ക്.